സൺറൈസേഴ്സ് ഹൈദരാബാദ് താരം ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് വിസ്ഫോടനത്തിനാണ് ഇന്നലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറിന്റെ റെക്കോർഡ് ഇത്തവണ 2 വട്ടമാണ് ഹൈദരാബാദ് തിരുത്തിയെഴുതിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെയും സ്കോർ 200 കടത്താൻ ഹൈദരാബാദിന് സാധിച്ചു. അതിനകമ്പടിയായതാകട്ടെ ട്രാവിസ് ഹെഡിന്റെ വെടിക്കെട്ട് തുടക്കവും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ സെഞ്ചുറി നേടിയ ഹെഡ് ഇത്തവണയും കൂറ്റനടികളുമായി ഡൽഹി ബൗളർമാരെ തലങ്ങും വിലങ്ങും പറപ്പിച്ചു. 16 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച് മുന്നേറിയ ഹെഡ് അക്ഷരാർത്ഥത്തിൽ ഡൽഹി പടയ്ക്ക് തലവേദന സൃഷ്ടിച്ചു. ഒടുവിൽ 9-ാം ഓവറിൽ ടീം സ്കോർ 150 കടത്തിയാണ് ഹെഡ് പോരാട്ടം അവസാനിപ്പിച്ചത്. 32 പന്തിൽ 6 സിക്സിന്റെയും 11 ബൗണ്ടറിയുടെയും അകമ്പടിയോടെ 89 റൺസെടുത്ത ഓസീസ് താരത്തെ കുൽദീപ് യാദവ് മടക്കുകയായിരുന്നു. പവർ പ്ലേയിൽ മാത്രം 84 റൺസ് അടിച്ചുകൂട്ടിയാണ് ട്രാവിസ് ഹെഡ് വിസ്മയിപ്പിച്ചത്. എന്നാൽ IPL-ൽ പവർ പ്ലേയിൽ മാത്രം ഏറ്റവും കൂടുതൽ റൺസ് എന്ന നേട്ടത്തിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ഹെഡ്. പവർ പ്ലേയിലെ റൺവേട്ടക്കാരിൽ ഇപ്പോഴും ഒന്നാമത് മുൻ ചെന്നൈ താരം സുരേഷ് റെയ്നയാണ്. 2014 പഞ്ചാബ് കിങ്സിനെതിരെ നടന്ന എലിമിനേറ്റർ പോരാട്ടത്തിൽ പവർ പ്ലേയിൽ 87 റൺസാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ചിന്നതല അടിച്ചുകൂട്ടിയത്. 6 സിക്സും 12 ബൗണ്ടറിയുമാണ് റെയ്നയുടെ ബാറ്റിൽ നിന്ന് അന്ന് പിറന്നത്. 10 വർഷം മുൻപ് മിസ്റ്റർ IPL എന്നറിയപ്പെടുന്ന റെയ്ന സ്ഥാപിച്ച ഈ റെക്കോർഡ് തകർക്കാൻ ഹെഡിനും സാധിച്ചില്ല. ഹെഡിന്റെ സംഹാരത്തിലും തകരാതെ നിന്ന റെയ്നയുടെ റെക്കോർഡ് IPL-ലെ എവർ ഗ്രീനായി തന്നെ തുടരുകയാണ്.